പ്രഭാത നടത്തത്തിനിടെ അധ്യാപകന് തെരുവ് നായയുടെ കടിയേറ്റു. ചുങ്കത്തറ മാർത്തോമ സ്കൂളിലെ അധ്യാപകനായ ഉപ്പട പ്ലാവ് നിൽക്കുന്നതിൽ PT സജിമോനാണ് കടിയേറ്റത്. വെള്ളിയാഴ്ച രാവിലെ 6:30-ഓടെ ചെമ്പൻകൊല്ലി റോഡിൽ മലച്ചി നഗറിന് സമീപം വെച്ചാണ് തെരുവുനായ ഓടി വന്ന് കടിച്ചത്. വലത് കാലിന്റെ തുടയ്ക്ക് പരിക്കേറ്റ് സജിമോൻ നിലമ്പൂർ ജില്ലാശുപത്രിയിൽ ചികിത്സ തേടി. ഈ ഭാഗത്ത് തെരുവ് നായകളുടെ ശല്യമുള്ള പ്രദേശമാണെന്നും നായകളുടെ ആക്രമണം ഭയന്ന് പ്രഭാത നടത്തത്തിന് ഈ ഭാഗത്ത് ആളുകൾ കൂടുതൽ ഉണ്ടാവാറില്ലെന്നും നാലോളം നായ്ക്കളാണ് ആക്രമിക്കാനെത്തിയതെന്നും സജിമോൻ പറഞ്ഞു.
രാവിലെ പ്രഭാത നടത്തത്തിനായി ചെമ്പൻകൊല്ലി റോഡിൽ പോയപ്പോൾ ഉപ്പട മലച്ചി നഗറിൽ അവിടെ സ്ഥിരമായിട്ട് ഈ നായ്ക്കൾ, അവിടെ ഒരു കൂട്ടം നായ്ക്കളുണ്ട്. ആ നായ്ക്കൾ അതിലെയുള്ള യാത്രക്കാർക്കൊക്കെ പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ഇടയ്ക്കൊക്കെ പലരെ അവർ നായ്ക്കൾ ഓടിച്ചിട്ട് കടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ബൈക്ക് യാത്രികരെ അവരുടെ പിന്നാലെ കൂടി ബൈക്ക് മറിഞ്ഞു വീണ് കടിച്ച സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ആ കോളനിയുടെ സമീപം വെച്ച്, നഗറിന് സമീപം വെച്ച് ഒരു കൂട്ടം നായ്ക്കൾ ഓടി വരികയും വളഞ്ഞു നിന്ന് കുരച്ച് ചാടുകയും ചെയ്ത് കൂട്ടത്തിലൊരു നായ കടിച്ചു പറിച്ചതാണ്. മുണ്ട് ഉടുത്തത് കൊണ്ട് ആ മുണ്ടിലാണ് കടി കിട്ടിയത് കൊണ്ട് ശരീരത്തിലേക്ക് അധികം കടി ഏറ്റിട്ടില്ല. അല്ലെങ്കിൽ ഇത് ആഴമുള്ളൊരു വൂണ്ടായിട്ട് രൂപപ്പെടേണ്ടായിരുന്നു. എന്നെ കടിച്ചത് 4 പട്ടികളുണ്ടായിരുന്നെങ്കിൽ അതിലൊരു വലിയ പട്ടിയാണ്, സൈസിൽ വലുതായിട്ടുള്ളൊരു നായയാണ് കടിച്ചിട്ടുള്ളത്. അവിടുന്ന് പിന്നെ ഒരുവിധം രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഒച്ചയും ബഹളമൊക്കെ ഇട്ട്, മറ്റാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഒച്ചയും ബഹളമൊക്കെ ഇട്ട് എന്തായാലും നായ്ക്കൾ പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്തിരിഞ്ഞു പോയി. അങ്ങനെ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്.